ലേറ്റസ്റ്റായിട്ട് ഞാൻ യൂട്യൂബിലൊരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ഭർത്താവും രണ്ട് ഭാര്യമാരുമാണ്. ഇത് കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഷീർ ബഷിയും ഭാര്യമാരെ കാര്യമാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അതും ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു ഭാര്യമാരും അതുപോലെ തന്നെ ഈ ഒരു ഭർത്താവ് ഇവരെ എങ്ങനെയാണ് രണ്ടാമത് കല്യാണം കഴിച്ച് ആദ്യ ഭാര്യ ഇതെങ്ങനെ സമ്മതിച്ചു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, your dream family എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണ്. കുറേയധികം പേര് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ ഇവർ റെഗുലറായിട്ട് ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്താണ് ഇവരെ പറ്റി അറിയുന്നത് തന്നെ. ഈ ഒരു ഇൻ്റർവ്യൂവിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത് എങ്ങനെയാണ് കല്യാണം കഴിച്ചതെന്നുള്ളൊരു കാര്യം, ഭാര്യ എങ്ങനെ ആദ്യ ഭാര്യ എങ്ങനെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യം, ആദ്യ ഭാര്യയായിട്ടൊക്കെ 11 വർഷത്തോളം ഒക്കെയുള്ള റിലേഷനാണ്. ആദ്യമേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു 10 വർഷത്തോളം പ്രണയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 11 വർഷത്തോളം ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് കല്യാണം കഴിച്ച ഈ ഒരു വ്യക്തി നൈസ എന്നാണ് പേര് പറഞ്ഞത്, രണ്ടാമത് കല്യാണം കഴിച്ച. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു പെൺകുട്ടി ഹിന്ദുവാണ്. ഈ ഒരു കല്യാണ ശേഷമാണ് മുസ്ലിമായിട്ട് മാറിയതെന്നാണ് പറയുന്നത്. ഈ പയ്യൻ്റെ പേര്, ഈ വ്യക്തിയുടെ പേര്, പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു വ്യക്തിയുടെ പേര് ഹംസ എന്നാണ്. ഈ ഒരു ആദ്യ ഭാര്യയുടെ പേര് അനീഷ എന്നാണ് പറയുന്നത്. ഈ ഒരു രണ്ടാമത്തെ ഭാര്യയും ഈ ഒരു വ്യക്തി ഒരേ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ തമ്മിൽ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവർ ട്രിപ്പ് ഗ്രൂപ്പായിട്ട് ഇവരെ ഓഫീസിലുള്ളവരെല്ലാം ഒരുമിച്ച് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ഒരു പെൺകുട്ടി ഈ ഒരു വ്യക്തിയുടെ കൂടായിരുന്നു ബൈക്കിൽ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷം കൂടെ ഉണ്ടായിരുന്നവരൊക്കെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അവസാനം ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ഈ ഒരു ഹംസ ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് തനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ സംസാരിച്ച് തുടങ്ങി. ആ ഒരു സംസാരം അവസാനം ഇഷ്ടത്തിലേക്ക് മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്നുള്ളൊരു കാര്യവും ഈ ഒരു ഹംസ പറയുന്നുണ്ട്. ആദ്യം ഭാര്യ ഇതറിഞ്ഞ സമയത്ത് ഭയങ്കരമായിട്ടുള്ള അടിയും വഴക്കും സമ്മതിക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഈ ഒരു ഓഫീസിലൊക്കെ പോയിട്ട് പ്രശ്നമൊക്കെ ആദ്യ ഭാര്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു രണ്ടാമത് കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് അടിയും വഴക്കും എല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ മൊത്തം ഇത് പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ആദ്യ ഭാര്യ ഉണ്ടെങ്കിൽ രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ഒരു പെൺകുട്ടി ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളും കേസിൻ്റെ പിറകെ അങ്ങനെയൊക്കെ അലഞ്ഞ് നടന്നുകൊണ്ടിരുന്നതായിരുന്നു. ഈ ഒരു കാര്യമൊക്കെ അറിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം, അതായത് ഭാര്യയുടെ ആ ഒരു ആദ്യ ഭാര്യയുടെ വീട്ടിൽ അവർ തിരിച്ചു പോയതിന് ശേഷം ഒരാഴ്ചത്തോളം റൂമിനകത്ത് തന്നെയായിരുന്നു. വീട്ടിൻ്റെ വെളിയിൽ ഇറങ്ങാനോ ആരെങ്കിലും വിളിച്ചെടുക്കാനോ ഒന്നും നിൽക്കാതെ അങ്ങനെ തന്നെയായിരുന്നു. കുട്ടികളുടെ കാര്യം പോലും നേരെ ചൊവ്വേ നോക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യം ആദ്യ ഭാര്യയായിട്ടുള്ള അനീഷ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞ് അവസാനം ഇത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. ഹംസ പറയുന്നുണ്ട്, എൻ്റെ ആദ്യ ഭാര്യ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം ഇപ്പം കിട്ടിയത് എൻ്റെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇൻ്റർവ്യൂവിൽ ഫുള്ള് കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു പാർട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇനിയും അവരുടെ പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഇൻ്റർവ്യൂ ഇവരെ എന്തിനാണ് എടുത്തതെന്നാണ് എനിക്ക് ഫസ്റ്റ് തോന്നിയിട്ടുള്ളത്. നമ്മളിപ്പം ഇൻ്റർവ്യൂസ് വ്യൂസിനെല്ലാം വേണ്ടിയൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനത്തെയുള്ള രീതിയിൽ ഇൻ്റർവ്യൂസൊക്കെ എടുക്കുമ്പോൾ ആരെ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കുന്നത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ അത് കാണുന്ന ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കാം, ഓക്കെ അപ്പോൾ രണ്ട് കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, ചിലപ്പം ഭാര്യയൊക്കെ അക്സെപ്റ്റ് ചെയ്യുക, അങ്ങനത്തുള്ള രീതിയിലൊക്കെ ചിലവർക്ക് ചിന്ത വരാം. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരണമെന്നല്ല, പക്ഷേ എന്നാൽ പോലും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരാം. അപ്പം ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഇന്നത്തെ തലമുറയിൽ എല്ലാവരും ഓരോ കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ ഒരാളെ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ആ ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ബാക്കി അവരെ കല്യാണ കാര്യമോ രണ്ട് കല്യാണം കഴിച്ചതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അതിലെനിക്കൊരു ഒപ്പീനിയൻ പറയാനൊന്നും താല്പര്യമില്ല. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്നുള്ള കാര്യം മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.